ഞാൻ ചിരിച്ചെന്നാന്ന് പറയട്ടെ, ഞാൻ ഈ മണത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അങ്ങള് ഓടി വന്നേക്കാണ്. പണ്ടുള്ളവരൊക്കെ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
കൊതി കിട്ടാതെ എല്ലാ വീടുകളിലും ഇങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ ഊതിയൊന്നും ഉണ്ടായിരുന്നേ. മുമ്പ് ഒരു രസത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഓടി വന്നതിന് ഊതി പുറത്ത് കളയുന്നു. ഊതി പുറത്താണ് കളയണിട്ട് അത് അടുപ്പിലിടുവോ?
അടുപ്പിൽ അടുപ്പിൽ അടുപ്പിൽ.
ആ, അന്ന് വിറകടുപ്പല്ലേ. അപ്പോൾ ഊതി ഏത് കൊതി കിട്ടല്ലേ, ഒരാപത്തും വരല്ലേ എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഇത് ഊതി അടുപ്പിലിടുന്നത്. ഇതിനൊരു പദ്യമുള്ള മരുന്നാണ് കേട്ടത്, ഇല്ലേ?
പിന്നെ പഴയ കാലത്ത് പുറത്തിറങ്ങൂല.
നല്ല പെരിയ മഴയത്താണ് പഴയ കാലത്തുള്ളവരൊക്കെ ഇത് കഴിക്കണത്.
മരുന്നിറച്ചി ഉണ്ടാക്കുന്ന രീതി. എരുമ ഇറച്ചിയാണ്. അപ്പോൾ മഴയൊക്കെ സമയത്താണ് ഇത് കഴിക്കേണ്ടത്. ഈ കർക്കിടക മാസത്തിൽ ഞങ്ങൾ എല്ലാ വർഷവും മരുന്ന് തിന്നുക എന്നുള്ളൊരിതുണ്ട്. അപ്പോൾ എല്ലാ വർഷവും കഴിച്ചുകൊണ്ടിരിക്കുന്നവർ അത് കഴിച്ചില്ലെങ്കിൽ ആ സമയത്ത് കൈകാല് വേദനയും കൈകാല് കുത്തിക്കഴപ്പ്, പനി അങ്ങനെയൊക്കെ വരുമെന്നാണ് കാരണവന്മാർ പറയുന്നത്. എന്തായാലും ഞങ്ങൾ കാലങ്ങളായിട്ട് ഞങ്ങളിത് നിർത്താതെ ഇങ്ങനെ കഴിച്ചു പോരുന്നതാണ്. അപ്പോൾ ഇന്ന് ഇതുണ്ടാക്കാമെന്നും പറഞ്ഞ് ഈ എരുമയിറച്ചി മേടിച്ചു എന്ന് വെച്ചാണ്. അപ്പോൾ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒരു കിള്ള് ഉപ്പെന്നേ പറയാൻ പാടുള്ളൂ. കാരണം ഉപ്പ് ഇതിൽ ചേർക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഉപ്പില്ലാതെയാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. എന്നാലും ഈ മരുന്നിൻ്റെ കട്ട് കളയാൻ ഒരു പൊട്ട് ഉപ്പിടാം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒരു ഇത്തിരി ഉപ്പ് കൂടെ ഇട്ടിട്ടാണ് ഇത് വേവിക്കുന്നത്. ഇത് ഇനിയും തിളച്ച് ഇത്തിരി നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വരും. ആ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടാണ് പിന്നെ പൊടികൾ ചേർക്കുന്നത്. അപ്പോൾ ഇതിന് കിട്ടുന്ന പൊടി അങ്ങാടി മരുന്നുകൾ വാങ്ങുന്ന വൈദ്യശാല അവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്. ഇപ്പോൾ പലചരക്ക് കടകളിലും ഇത് വിൽക്കപ്പെടുന്നുണ്ട് പൊടിയായിട്ട്. പണ്ടൊക്കെ ഞങ്ങൾ കൂട്ടുമരുന്നെന്നും പറഞ്ഞുകൊണ്ട് മേടിച്ചിട്ട് ഇത് വറുത്ത് പൊടിച്ച് ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കൂടെ ഞങ്ങൾ ജീരകം, ആശാളി, ചതോപ്പ, അയ്മോദകം ഇതെല്ലാനും കൂടെ 50 100 വീതം പൊടിച്ചിട്ട്, ചെറിയ കുടുംബക്കാരാണെങ്കിൽ 50 വീതം, വലിയ കുടുംബക്കാരാണെങ്കിൽ 100ഒക്കെ വെച്ചൊക്കെ പൊടിച്ചെടുക്കണം, എന്നാലേ പൊടി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ചേർത്തിട്ടാണ് ഞങ്ങൾ ഈ മരുന്ന് കൂട്ട് ശരിയാക്കുന്നത്.
അപ്പോൾ ഇവിടെ ആശാളിയും ജീരകവും ചതവപ്പയൊക്കെ മേടിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഞാനത് എടുത്ത് വറക്കണ സമയത്ത് ഞാൻ കാണിക്കാം. ഇവിടെ മിക്സി കേടായതുകൊണ്ട് ഇത് വറുത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അമ്മിയിലിട്ട് പൊടിച്ചെടുക്കേണ്ടി അരച്ചെടുക്കേണ്ടി വരുമായിരിക്കും. നോക്കാം. എരുമ ഇറച്ചി വേവിച്ചു, വെള്ളം വറ്റിച്ചു. ഇനി അത് മാറ്റി വയ്ക്കാം. ഇതാണ് ഞങ്ങൾ മേടിക്കണ കൂട്ടുമരുന്ന് പൊടി. ഒരുപാട് മരുന്നുകൾ പൊടിച്ചുണ്ടാക്കുന്ന പൊടിയാണിത്. ഇപ്പത് മിക്ക കടകളിലും ഈ കർക്കിടകത്തിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് 1 കിലോ ഇറച്ചിക്കുള്ള പൊടിയാണ്. പക്ഷേ ഇതെല്ലാം ഇട്ട് കഴിയുമ്പോൾ കൈക്കിൽ ഇച്ചിരി കൂടുതൽ തോന്നും. അത് കാരണം കൊണ്ട് ഞാൻ പകുതി അല്ലെങ്കിൽ മുക്കാൽ ഭാഗമേ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. അങ്ങാടി മരുന്ന് കണ്ടല്ലോ, ആരോഗ്യത്തിന് ഏറെ നല്ലതാണ് ഇതൊക്കെ. ആ പൊടി കൂടാതെ വേറെ ഞങ്ങൾ കുറച്ച് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇത് ജീരകം, ആശാളി, അയ്മോദകം, അത്രയും സാധനങ്ങളും കൂടി ഞങ്ങൾ ചേർക്കുന്നുണ്ട്. ഈ അയ്മോദകത്തിന് ഇത്തിരി കയ്പ്പ് രസം കൂടുതലാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് ചേർത്താലും മതി. പിന്നെ ബാക്കി കാര്യം ഞാൻ പിന്നെ പറയാം. ഞാനിപ്പോൾ ഇത് വറുത്തെടുക്കാൻ പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അയ്മോദകമാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. അതൊന്ന് ചൂട് കയറി പൊരിഞ്ഞ് കഴിയുമ്പോൾ മറ്റുള്ളതും ഇതുപോലെ നമുക്ക് വറുത്തെടുക്കാം. ഇത് പൊരിയണുണ്ടോ, കരിക്കാതെ പൊരിച്ചെടുക്കാം. ആ പൊടി എടുക്കുമ്പോൾ ഇത് ഇടണമെന്നില്ല കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് ചേർക്കുന്നേ ഒന്നുള്ളൂ. ആ പൊടിയിൽ ഇതെല്ലാം ചേർന്നേക്കണ പൊടിയാണ്. ഇതായിട്ടുണ്ട്, മാറ്റാം. ജീരകം ചൂടാക്കാം. ജീരകവും പൊരിഞ്ഞു, അതും മാറ്റാം. ആശാളി, ആ ചെറിയ ജാറ് തുടച്ചെടുത്തേട്ടോ. അതുമായി മാറ്റാം. വെന്ത ഇറച്ചി ആ പാത്രത്തിൽ നിന്ന് നമുക്ക് മാറ്റിയിട്ട് അതിനകത്തേക്ക് നെയ്യ് അങ്ങ് ഒഴിക്കാം.
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
നെയ്യ്, എണ്ണ, വെളിച്ചെണ്ണ ഇതൊക്കെ ഒഴിക്കും കേട്ടോ. ഇപ്പം ഞങ്ങൾ എണ്ണ ഇവിടെ ഇല്ല, ഞങ്ങൾ വെളിച്ചെണ്ണയും നെയ്യുമാണ് ഒഴിക്കുന്നത്.
ഞാൻ ഇറച്ചി വെന്ത പാത്രം തന്നെ അടപ്പത്ത് വെച്ചിരിക്കുകയാണ്. നറുനെയ്യ് ഇത്രയും പോരെ, ഇപ്പോൾ പിന്നീട് ചേർത്താൽ പോരെ.
അതുള്ളൂ.
വേറെ രണ്ട് കുപ്പി ഇരിപ്പുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, എണ്ണ പച്ചെണ്ണയും ചേർക്കും. അപ്പോൾ നറുനെയ്യ് കൂടുതൽ ഇവിടെ ഉള്ളതുകൊണ്ട് എണ്ണയൊന്നും ഞങ്ങൾ വാങ്ങിയില്ലായിരുന്നു. എണ്ണയൊക്കെ നല്ലതാണ്, നല്ലെണ്ണ. ഇനി ഞാൻ ഒഴിക്കാൻ പോണത് വെളിച്ചെണ്ണയാണ്.
ആ മതി.
ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് 100 ഗ്രാമല്ലേ?
100 ഗ്രാം.
ഇത് 100 ഗ്രാമാണ്. 1.5 കിലോ ഇറച്ചി ഇതിൽ പാകപ്പെടുത്താമെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ 1 കിലോ ഇറച്ചിയാണ് ഇപ്പോൾ ശരിയാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതി പൊടിയേ ഞങ്ങളിപ്പോൾ എടുക്കണുള്ളൂ.
എന്നിട്ട് ഇട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇട്ടാൽ മതി.
ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തേക്കാണ്. ഈ പൊടിയാണ് നമ്മൾ മുമ്പിടണത്. ഞാൻ പൊടിച്ച പൊടി ഇതാണ്. അതിൽ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതും പകുതിയാണ് എടുത്തേണേ. അപ്പോൾ തീ ഓഫ് ചെയ്തേക്കാണ്. ഇത് ഇടുകയാണ്, ഇതും ഇടുകയാണ്. ഇനി ഒന്ന് ഇളക്കട്ടെ. പൊടി കരിയും കേട്ടോ.
ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇട്ടാൽ മതി.
ഇനി നമുക്ക് വെന്ത ഇറച്ചി ഇട്ട് കൊടുക്കാം.
തീ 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 ഓണാക്ക്.
കട്ടായി.
ഇളക്കി മറിച്ച് ഇളക്കി മറിച്ച്. പൊടി പോരാ.
അപ്പോൾ ഇതിനൊരു ചമ്മന്തി മാത്രമേ ഞങ്ങൾ കൂട്ടുള്ളൂ. ചെറിയ തീയിലിടണം, ഇത് കരിയും. പൊടിക്ക് കരിച്ചിൽ വന്നാലും കയ്പ്പ് രസം വരും. ഇതുപോലെ തന്നെ നാടൻ കോഴിയിലുണ്ടാക്കും. ഈ വളർത്തു കോഴിയിലും ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ബ്രോയിലർ കോഴിയിലും ഉണ്ടാക്കും. അത് കോഴി ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് വറുത്ത് കോരിയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ചെയ്താൽ മതി. പിന്നെ നെയ്യ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് നെയ്യ് കുറച്ചുകൂടി ഒഴിച്ചൊക്കെ ചെയ്യാം. ചിലർക്ക് അതിൻ്റെ ആ നെയ്യ് ഒഴിച്ച് ചോറിനുള്ളത് വലിയ ഇഷ്ടമായിരിക്കും. ഇതിനൊരു പ്രത്യേക മണമാണ്. അതുകൊണ്ട് തന്നെ രാത്രി ഒട്ടുമിക്ക വീടുകളിലും ഒരു ദിവസമായിരിക്കും ഉണ്ടാക്കാറ്, ശനിയാഴ്ചയോ ഞായറാഴ്ചയോ. അപ്പോൾ പുറത്തേക്കൊന്നും മണം പോകാത്ത വിധമാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്. കാരണം ഇതിന് ഒരു പ്രത്യേക മണം ഉണ്ട്. നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഇത് മൊരിച്ചും ഒക്കെ എടുക്കാം, കരിക്കാതിരുന്നാൽ മതി. അപ്പോൾ ഇപ്പോൾ ഈ ഞങ്ങൾ പൊടിയെടുത്ത കവറിൻ്റെ മുകളിൽ എഴുതിയേക്കണത് ചെറു തീയിൽ 10 മിനിറ്റ് റെഡിയാക്കാൻ പറയുന്നത്. നമുക്ക് ഏകദേശം അറിയാലോ ഇത് കൂടി യോജിക്കുമ്പോൾ. ചിലർക്കിത് ഭയങ്കര ഇഷ്ടമായിരിക്കും എന്ന് കരുതി ഇത് ഒരുപാടൊന്നും കഴിക്കാൻ പാടില്ല. ഒരു വലിയ ആൾക്ക് ഇത്രയൊക്കെ കഴിക്കാൻ പാടുള്ളൂ, ഒരുപാട് കഴിക്കാൻ പാടില്ല. അപ്പം ഇത് കഴിക്കുമ്പോൾ പുളിയുള്ള കറികളൊന്നും ഞങ്ങൾ കഴിക്കില്ല. ഉള്ളി മുളകും കുത്തി ചതച്ച് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കും, ലേശം ഉപ്പും ചേർത്ത് കഴിക്കണത്. പിന്നെ അതുപോലെ തന്നെ ഉണക്കമീനാണ് കൂടുതലും അത്യാവശ്യം വേണ്ടവർക്ക് വറുത്ത് കൊടുക്കുന്നത്. പണ്ടൊക്കെ ഞങ്ങളുടെ വീടുകളിലൊക്കെ 2-3 കോഴികൾ, അല്ലെങ്കിൽ ചില വീടുകളിൽ ആട്. അപ്പോൾ ഇത് അംഗസംഖ്യയും കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ ഒരാഴ്ച കഴിക്കാനുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടിച്ച് ഇത് ഉരലിലിടിച്ച് മരുന്നും ഒക്കെ കൂടി ഇടിച്ച് ഇത് ഇറച്ചിയോടുകൂടി ഇടിച്ച് എന്താ പരിപ്പ് വട പോലെ ഉരുട്ടി പരത്തിയെടുത്ത് വെളിച്ചെണ്ണ ഈ നെയ്യിലൊക്കെ ഇട്ട് മൊരിച്ച് കോരി എടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത് വെള്ളം വറ്റിയൊക്കെ ഇരിക്കുന്നതാണല്ലോ. നമ്മളിപ്പോൾ ദിവസത്തിൽ ഒരു നേരമാണ് ഞങ്ങൾ എടുക്കാറ്. ചിലർ ഉച്ചയ്ക്കും അല്ലെങ്കിൽ കാലത്ത് 2 നേരമൊക്കെ എടുക്കണവരും ഉണ്ട്. ഇപ്പോൾ കാലങ്ങൾ മാറി. ഇപ്പോൾ വൈകുന്നേരമൊക്കെ ചപ്പാത്തിയും അതും ഇതുമൊക്കെയല്ലേ എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു നേരം ഇത് എടുക്കാറുള്ളൂ കേട്ടോ. ഇതെടുക്കണ സമയത്ത് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. ചൂടാക്കിയിട്ട് എടുത്തിട്ട് ആ പാത്രത്തെ പാടെ തന്നെ അങ്ങനെ മൂടി അവിടെ വെച്ചേർന്നാൽ മതി. പിന്നെ പിറ്റേ ദിവസം എടുക്കുമ്പോഴായാലും ഇത് മൊത്തത്തിൽ ചൂടാക്കിയാൽ മതി. മൊത്തത്തിൽ ചൂടാക്കി അതിൽ നിന്ന് എടുത്തിട്ട് ബാക്കി അവിടെ മൂടി വെക്കുക. അങ്ങനെയൊക്കെയാണ് ഞങ്ങളിത് ഉപയോഗിക്കാറ്. അപ്പോൾ ഇത് റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. മൂടി വെച്ചോളണം, ഒരു കാരണവശാലും മണം പുറത്തേക്ക് പോകാൻ പാടില്ല.